Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറുപയർ പായ പായസമാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി രണ്ട് കപ്പ് പയറെടുത്ത് ചെറിയ രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. കരിഞ്ഞു പോവാതെ മീഡിയം സൈസ് തീ ഇട്ട് കൊടുക്കാം. പയർ കളറൊന്ന് മാറി വരട്ടെ. അത്തേക്ക് നമുക്ക് തണുത്തതിന് ശേഷം പൊടിച്ചു കൊടുക്കാവൂ. ഇതൊന്ന് തണുക്കാൻ മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് വെള്ള രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചൊരു മുക്കാൽ കിലോ ശർക്കര കട്ട് ചെയ്ത് ഉരുക്കാനായിട്ട് വയ്ക്കാം. ഞാൻ ഈ രീതിയിലാണ് ഇടിച്ച് പൊട്ടിച്ചത്. നല്ല കട്ടിയായിരുന്നു. അതൊന്ന് ഉരുക്കാനായിട്ട് വയ്ക്കാം. ഇളക്കി കൊടുക്കണം നമുക്ക്. ഏകദേശം ഉരുവി വന്നിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മാറ്റി വെച്ചിട്ട്, അത് റെഡിയായപ്പോൾ മാറ്റി വെച്ചിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പയർ വേവിക്കാനായിട്ടാണ്. പയർ തണുത്തതിന് ശേഷം മിക്സിയിലെ ജാറിലിട്ടൊന്ന് കറക്കി കൊണ്ടുവന്ന് അതിൻ്റെ തോടൊക്കെ കളയണം. അതിന് വേണ്ടി ഒരു മുറം, മുറമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് അറിയാമോ എന്തോ, ഒരു പരന്ന ഒരു പാത്രത്തിലിട്ട് ഒന്ന് അത് വേർതിരിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു മുറമാണ് എടുത്തത്. മുറത്തിലോട്ട് പയർ പൊടിച്ച പയറിട്ടിട്ടുണ്ട്. നല്ല പൊടിഞ്ഞു പോകരുത്, ഈ രീതിയിലേ പൊടിയാവൂ. നല്ല പൊടിഞ്ഞു പോവാതെ ഇതിൻ്റെ തോടൊക്കെ ഒന്ന് കളയണം. തോടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കഴുകി, കല്ലും മണ്ണും ഇല്ലാതെ കഴുകി അരിച്ച് കുക്കറിലിട്ട് കൊടുക്കുക. ഒരു രണ്ട് വിസിൽ കേൾക്കട്ടെ. ആ നേരത്തിന് ശർക്കര തണുത്തിട്ടുണ്ട്. അത് നമുക്കൊരു അരിപ്പിൽ അരിച്ചെടുക്കാം. അതൊന്നും കാണിക്കുന്നില്ല. ഞാൻ രണ്ട് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പാല് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്നും കാണിക്കുന്നില്ല, അപ്പം വീഡിയോ ലെന്തായി പോവും. കുക്കറിൽ രണ്ട് വിസിൽ കേൾക്കട്ടെ. ആ നേരം നമുക്ക് ശർക്കര അരിച്ചെടുക്കാം. പയറിവിടെ റെഡിയായിട്ടുണ്ട്. കുക്കർ തണുത്തതിന് ശേഷമേ തുറക്കാവൂ. ഞാൻ സ്പീഡിന് കാണിച്ചാണ്. ആ സമയം ഒരു കടായി അടുപ്പത്ത് വെച്ച് നമുക്ക്, അല്ലെങ്കിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങ വറുത്ത് കൊടുക്കാം. നമ്മൾ ചുമ്മാ ഇരിക്കണ്ട. അപ്പം നമുക്ക് നമുക്ക് ജോലി ചെയ്യുമ്പം നമുക്ക് ജോലി ഒരുപാട് പ്രയാസമായിട്ട് തോന്നാതിരിക്കാൻ നമുക്ക് ഒന്ന് ചെയ്ത് അത് തണുക്കുന്ന നേരത്തിന് അത് അടുത്ത ജോലി ചെയ്യണം. അപ്പം നമ്മൾ പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന പായസമാണ് ഇത്. ഇനി അണ്ടിപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. തീ ചെറിയ തീയിലിട്ട് വേണം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ജോലി ഒരുപാട് പ്രയാസം തോന്നൂല. ഈ സമയത്ത് നമുക്ക് ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ എന്ന് ശർക്കര ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു കട്ടിയുള്ള ചരുവം ഗ്യാസിൽ വെച്ച് കൊടുക്കണം. അതിൽ ആ പയർ ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് വെള്ളത്തോടു കൂടി തന്നെ അതിലൊഴിക്കണം. പയർ വെന്തിട്ടുണ്ട്.
ഉടച്ച പയറായതുകൊണ്ട് പയർ വെന്ത് ആ വെള്ളത്തോടെ അതിലൊഴിക്കണം. ഒഴിച്ചതിന് ശേഷം നമുക്ക് ശർക്കര ഉരുക്കി ഒഴിക്കണം. ശർക്കര അരിച്ച് വെച്ചത് ഇതിലോട്ട് ഒഴിച്ച് ഇളക്കി കൊടുക്കണം. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടണമെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇതിലേക്ക് ശർക്കര അരിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഒന്നാം പാൽ നമുക്ക് ഇറക്കാൻ സമയത്തേ ഒഴിക്കാവൂ. ഇനി രണ്ടാം പാലും കൂടെ ഒഴിച്ച് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വെക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള പായസമാണ്. ചവ്വരി ചേർത്തില്ല ഞാൻ. വേണമെങ്കിൽ ചവ്വരിയും ചേർക്കാം. ചവ്വരി വേവിച്ച് ചേർക്കാം. ചവ്വരി എൻ്റെ കൈവശം ഇല്ലായിരുന്നു. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഏലക്ക പൊടിച്ചതിടണം. അതുപോലെ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഏലക്ക പൊടിച്ചതും ഇട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഗ്യാസ് ഒന്നാം പാൽ ഒഴിക്കുമ്പോഴേ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. ഇവിടെ റെഡി.